മറ്റേ ആ കഥാപാത്രങ്ങളൊക്കെ എൻ്റെ സ്വന്തം ആൾക്കാരല്ലേ, എൻ്റെ മദറും എൻ്റെ സിസ്റ്റേഴ്സും എൻ്റെ ബ്രദേഴ്സുമാണ്. അതിൽ അന്യമായിട്ട് ആട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം എൻ്റെ വീട്ടിലുള്ള ആളാ. ആ വീടും ആ വീടൊക്കെ ഇപ്പോൾ പരിഷ്കരിച്ച് എൻ്റെ അനിയൻ അബു അബൂബക്കർ അതെല്ലാം പൊളിച്ചു പണിത് പുത്തൻ വീടാക്കി. ഞാനിവിടെ ഒരു വീട് പണിതിരുന്നു. അപ്പൊ അതിന് വാശിക്ക് അവൻ അവനോടൊന്നുണ്ടാക്കിയതാണ്, കാശെന്നു വാങ്ങിച്ചാണ്.
മനുഷ്യന്റെ മാന്യത നഷ്ടപ്പെട്ട ഒരു ലോകം. അവിടെ പത്ത് രൂപയ്ക്കായി ഒരാൾ വസ്ത്രമൊരിയുമ്പോൾ അവനെ നിർത്തുന്നത് കയ്യിൽ പണമുള്ള മറ്റൊരു കള്ളൻ. അതാണല്ലോ ബഷീറിന്റെ ലോകം. മാന്യതയില്ലാത്ത മനുഷ്യരിൽ നിന്നും മാന്യത നിറഞ്ഞ കള്ളൻ പോലുമുള്ള ലോകം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്ന് തലയോലപ്പറമ്പ് എന്ന കൊച്ചുകരയിൽ ജനിച്ച കുഞ്ഞിക്കോയ എന്ന കുഞ്ഞ് നമ്മുടെ ബഷീറായി തീരുന്നത് ഒരാധുനിക ചാരുതയിലൂടെയാണ്. പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. ആറു മക്കളിൽ മൂത്ത ആളായിരുന്നു ബഷീർ. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു സഹോദരങ്ങൾ. ബഷീറിന്റെ ഭാര്യ ഫാത്തിമ ബഷീർ എന്ന ഫാബി ബഷീർ. മക്കൾ ഷാഹിന, അനീസ്. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലുമായിരുന്നു. രസകരവും സാഹസികവുമായിരുന്നു ബഷീറിന്റെ ജീവിതം. അദ്ദേഹത്തിന്റെ ജീവിതം നോവലുകളായിരുന്നു. ജീവിച്ച കാലത്ത് അദ്ദേഹം എഴുത്തുകൾക്ക് ജീവൻ നൽകി. ഇന്ന് നമ്മൾ പറയുന്ന കഥകൾ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്. ഞാൻ എഴുതിയത് ഞാൻ അനുഭവിച്ചതാണ്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഗാന്ധിജിയെ കാണാനായി വീട്ടിൽ നിന്നും ഒളിച്ചോടിയതാണ് ബഷീറിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഗാന്ധിജിയെ തൊട്ടു എന്ന കാര്യം പിന്നീട് എഴുത്തിലൂടെ വിവരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കോഴിക്കോട് ഉപ്പുസത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജയിലിലായി. തുടർന്ന് ഭഗത് സിംഗിന്റെ പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടനായി തീവ്രവാദ സംഘടന രൂപീകരിച്ച് അതിന്റെ മുഖപത്രമായ ഉജ്ജീവനത്തിലൂടെ പ്രഭ എന്ന പേരിൽ തീപ്പൊരി ലേഖനങ്ങൾ എഴുതുന്നത് വാരിക ബ്രിട്ടീഷുകാർ കണ്ടുകെട്ടുന്നതുവരെ തുടർന്നു. ജയിലിൽ ചെലവിട്ട വർഷങ്ങൾ, അതിജീവനത്തിന്റെ കഥകളും നേരിട്ട ദാരിദ്ര്യവും വെറും വായനക്കാരനായ മനുഷ്യനെ ഒരു തത്വചിന്തകനാക്കി. അയാൾ പാതിരാവുകളിൽ പറന്നൊരു മനുഷ്യനായിരുന്നു. ഉത്തരേന്ത്യൻ സന്യാസിമാരുടെ കൂടെ നടന്നു, സൂഫിമാരുടെ കൂടെ ഇരുന്നു. ഒരിക്കൽ അയാൾ പാചകക്കാരനായി, മറ്റൊരു ദിവസം മാജിക്കുകാരന്റെ സഹായിയായി. അദ്ദേഹം യാത്ര ചെയ്തത് ദേശങ്ങളിലൂടെയും ദാരിദ്ര്യത്തിലൂടെയുമല്ല, മനുഷ്യന്റെ ഹൃദയത്തിലൂടെയായിരുന്നു. അദ്ദേഹത്തിന്റെ എഴുത്ത്, ബഷീർ എഴുതിയ വാക്കുകൾ നമ്മുടെ ആത്മാവിൽ ഉറഞ്ഞിരുന്നു. അദ്ദേഹം ഉപയോഗിച്ച ഓരോ ശബ്ദവും നമ്മളുടേത് തന്നെ. പക്ഷെ അത് നമ്മൾ കേട്ട വാക്കുകളായിരുന്നു.
അദ്ദേഹത്തിന്റെ തൂലികയിൽ അതെല്ലാം പുതിയ അർത്ഥങ്ങൾ കണ്ടെത്തി. ഇമ്മിണി ബല്യ ഒന്ന് ഒരു കുഞ്ഞിന്റെ മനസ്സിൽ നിന്നും മികച്ച തത്വചിന്തയായി ഉയർന്നു. ബുദ്ധൂസ് ചിരിപ്പൊടിയോളം. എത്ര ചെറുതായാലും വാക്കുകൾ എത്ര ഗൗരവമേറിയതാവാൻ പറ്റും എന്നതിന് തെളിവുകൾ. ഒരിക്കൽ ബഷീറിന് വസ്ത്രങ്ങൾ പോലും ഇല്ലാതായി. ജുബയും മുണ്ടും ഒരു ഹോട്ടലിന്റെ മേശപ്പുറത്ത് വീണുകിടന്നിരുന്നു. ചുറ്റുപാടുകൾ ആ കേവല നിശബ്ദത കൊണ്ട് നിറഞ്ഞതായിരുന്നു. അത് സഹാനുഭൂതിയല്ല, കുറ്റബോധമില്ലാത്ത അവഗണനയുടെ ഭീമമായ നിലാവായിരുന്നു. ആ നിശബ്ദത കുറ്റക്കാരിയായി മാറുമ്പോൾ വാക്കുകൾ വീണ്ടും ജനിച്ചു കള്ളന്മാരുടെ കൈകളിൽ. നിങ്ങൾക്ക് നാണമില്ലേ ചോദിച്ചത് പത്ത് രൂപ കയ്യിൽ പിടിച്ച ഒരു കള്ളനായിരുന്നു. പക്ഷേ ആ ചോദ്യം കേട്ടപ്പോഴാണ് നമ്മുടെ ഉള്ളിലിരുന്ന മനുഷ്യൻ അന്യായമായി തലകുനിച്ചുറങ്ങുന്നത്. അയാൾ ഉറങ്ങിയതൊരിക്കലും കിടപ്പുമുറികളിലല്ല, പകരം പട്ടിണിയെയും പാളത്തെയും കെട്ടിപ്പിടിച്ച റെയിൽവേ സ്റ്റേഷനുകൾ. അവിടെ കല്ലുകൾ വെച്ച പ്ലാറ്റ്ഫോമാണ് അയാൾക്കൊരു കിടക്കയായത്. ചുമന്നത് പുസ്തകമല്ല, ജീവിതം തന്നെയായിരുന്നു. പാളങ്ങളിൽ സഞ്ചരിച്ചത് കഥകളല്ല, വിറക്കുന്ന കാൽനടയാത്രകൾ. ഒരു ദിവസം കഴിച്ചൊരു ചായയും മറ്റൊരു ദിവസം വയറ്റിൽ കയറുന്ന പട്ടിണിയും. അവയ്ക്കിടയിലൂടെ അയാൾ കഥയെ കണ്ടെത്തി. അയാൾ എഴുതിയത് തന്റെ അനുഭവങ്ങൾ മാത്രമായിരുന്നില്ല. ആ കഥ മലയാളത്തിന്റെ കണ്ണീരായി മാറി. അയാളുടെ സാഹിത്യം ആഹ്ലാദത്തിന്റെയോ ഉന്നത ചിന്തകളുടെയോ ഉൽപ്പന്നമല്ല. അത് ട്രെയിൻ പാളത്തിന്റെ തൂണുകളിൽ തുളച്ചെടുത്ത ജീവപര്യന്തമായ അനുഭവങ്ങളിൽ നിന്നാണ്. സുകുമാർ അഴീക്കോട് പുതിയ കാർ വാങ്ങി ഓടിച്ചു വരുമ്പോൾ അതാ ബഷീർ നടന്നു പോകുന്നു. കാർ നിർത്തി അഴീക്കോട് ക്ഷണിച്ചു, കയറണം, ഞാൻ ഇറക്കിത്തരാം. വേണ്ട, എനിക്കല്പം ധൃതിയുണ്ട്, ഞാൻ നടന്നോളാം. ബഷീറിന്റെ ജീവിതത്തെ ആധാരമാക്കി എം എ റഹ്മാൻ നിർമ്മിച്ച ഡോക്യുമെന്ററി സിനിമയായ ബഷീർ the man Kozhikode ആദ്യമായി പ്രദർശിപ്പിച്ചപ്പോൾ അത് കണ്ടിറങ്ങിയ ബഷീറിനോട് പത്രപ്രതിനിധികൾ അഭിപ്രായം ചോദിച്ചു. ബഷീർ പറഞ്ഞു, സിനിമ കൊള്ളാം, നായകൻ കിഴവനായിപ്പോയി, മമ്മൂട്ടിയോ മറ്റോ അഭിനയിച്ചാ മതിയായിരുന്നു. ഒരിക്കൽ ശോഭന പരമേശ്വരൻ നായരും അരവിന്ദനും സി വി ശ്രീരാമനും വി കെ ശ്രീരാമനും കൂടി ബഷീറിനെ കാണാൻ പോയി. മാങ്കോസ്റ്റിൻ മരച്ചുവട്ടിൽ കസേരയിലും സ്റ്റൂളിലുമായി എല്ലാവരും ഇരുന്നു. വി കെ ശ്രീരാമന് മാത്രം ഇരിപ്പിടം കിട്ടിയില്ല. അടുത്തുള്ള ഒരു തെങ്ങിന്റെ ചോട്ടിൽ ശ്രീരാമൻ മാറി നിന്നു. അതാരാണ് ആ തെങ്ങിൽ ചാരി നിൽക്കുന്നത്? ബഷീർ ചോദിച്ചു. V K Sreeraman C V ശ്രീരാമന്റെ മരുമകനാണ്. ശ്രീരാമനായാലും ഹനുമാനായാലും ആ തെങ്ങിന്റെ ചോട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ. ശനിയാഴ്ച സുകുമാർ അഴീക്കോട് വരുന്നുണ്ട്, ഓന് കണക്കാക്കി വെച്ചൊരു ഉണങ്ങിയ തേങ്ങ അതിലാടുന്നുണ്ട്. ബഷീർ ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറി. തന്റെ കയ്യിലുണ്ടായിരുന്ന കാലൻ കുട ഹോട്ടലിന്റെ ഉത്തരത്തിൽ തൂക്കിയിട്ടു. ബഷീർ ഭക്ഷണവും കാത്തിരിക്കുമ്പോൾ ഒരാൾ തന്റെ കുടയെടുത്ത് ധൃതിയിൽ നടന്നു പോകുന്നതാണ് കണ്ടത്. ബഷീർ അല്പം ഗൗരവത്തിൽ അയാളെ കൈകൊട്ടി വിളിച്ചു. ബഷീർ ചോദിച്ചു, താങ്കളാണോ വൈക്കം മുഹമ്മദ് ബഷീർ? അല്ല. എങ്കിൽ കൂടെ അവിടെ വെച്ചിട്ട് പോ, അത് വൈക്കം മുഹമ്മദ് ബഷീറിന്റേതാണ്. ഒ എൻ വിയുടെ വിവാഹത്തിന് ബഷീർ തന്റെ ഒരു പുസ്തകമാണ് സമ്മാനമായി കൊടുത്തത്. ആദ്യ പേജിൽ ഒ എൻ വിയുടെ ഭാര്യക്കുള്ള കുറിപ്പുമുണ്ടായിരുന്നു. ആദ്യത്തെ കളിയും ചിരിയുമെല്ലാം കഴിഞ്ഞ് ഒ എൻ വി തല്ലാനും ഉപദ്രവിക്കാനും തുടങ്ങുമ്പോൾ വായിച്ചു ചിരിക്കാൻ.
ബഷീർ അവസാന കാലത്ത് അധികമൊന്നും എഴുതിയിരുന്നില്ല. ഇതേക്കുറിച്ച് ഒരാൾ ചോദിച്ചപ്പോൾ ബഷീർ പറഞ്ഞു, അക്ഷരം കൂട്ടി വായിക്കാൻ പഠിക്കുകയാണിപ്പോൾ, അത് കഴിയട്ടെ. അമ്പരപ്പോടെ നിന്ന അയാളോട് ബഷീർ ഇങ്ങനെ തുടർന്നു, മേഘങ്ങൾ ആകാശത്തും മീനുകൾ വെള്ളത്തിലും കാറ്റ് മരങ്ങളിലും എഴുതുന്ന അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലെ പ്രേമലേഖനത്തിൽ തുടങ്ങി രണ്ടായിരത്തി എട്ടിലെ ബഷീറിന്റെ കത്തുകൾ വരെ നാൽപ്പതോളം കൃതികൾ. ഭാർഗവി നിലയം, Balyakalasakhi, മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, പ്രേമലേഖനം, മതിലുകൾ, ശശിനാസ്, കഥവീട് എന്നിവ ബഷീർ കഥയിൽ പിറന്ന ചലച്ചിത്രങ്ങൾ. ഇന്ത്യ ഗവൺമെന്റിന്റെ പത്മശ്രീ, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കേരള സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ്, കാലിക്കറ്റ് സർവകലാശാലയുടെ ഡോക്ടർ ഓഫ് ലെറ്റേഴ്സ് ബിരുദം, ലളിതാംബിക അന്തർജന പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം, വള്ളത്തോൾ പുരസ്കാരം എന്നിവ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ അഞ്ച് ബേപ്പൂരിലെ വീട് നിശബ്ദമായപ്പോൾ മലയാള സാഹിത്യത്തിന് ഒരു കുടുംബാംഗത്തെ നഷ്ടപ്പെട്ടു. അന്ന് നൂറ്റെട്ട് വയസ്സുള്ള മൊയ്തു മൗലവിയോട് പത്രക്കാർ ചോദിച്ചു, ബഷീർ പോയല്ലോ. അദ്ദേഹത്തിന്റെ മറുപടി, എന്തു ചെയ്യാം, ഭാവിയുള്ള ചെറുപ്പക്കാരനായിരുന്നു, അവൻ കിഴവനായില്ല. സൂക്ഷ്മമായ ചിരിയോടെ വിട്ടുപോയ ചെറുപ്പക്കാരൻ. ഇന്ന് പലരും ജീവിതം എഴുതുന്നു, പക്ഷേ വായന കുറയുന്നു. എന്നാൽ അവിടെ ബഷീർ വായിക്കപ്പെടുന്നു. എത്ര വട്ടം വായിച്ചാലും വീണ്ടും ഒന്നാമത്തെ വായനയായി തോന്നുന്നത് അദ്ദേഹത്തിന്റെ എഴുത്തുകളാണ്. സാധാരണക്കാരുടെ ഭാഷയിൽ, അവസാന നിരയിലെ മനുഷ്യരുടെ വാക്കുകളിൽ അവനവന്റെ ഉള്ളിലായുള്ള ദാർശനികത പൊട്ടിത്തെറിക്കുന്ന വിധത്തിൽ ബഷീറിന്റെ ഒരു ഭഗവത്ഗീതയും കുറേ മുലകളും എന്ന കൃതി ഒരു വിചാരണയാകുന്നത് പോലെയാണ്. പക്ഷേ അതിന്റെ പിന്നിൽ മനുഷ്യൻ എന്ന ഒന്നിന്റെ ആവിഷ്കാരമാണ്. വേശ്യയെ മനുഷ്യനായി കാണാൻ ആദ്യമായി ശ്രമിച്ച മലയാളി എഴുത്തുകാരൻ ബഷീറായിരുന്നു. പട്ടാളക്കാരൻ, ഭിക്ഷാടനം ചെയ്യുന്ന സ്ത്രീ, സ്വവർഗാനുരാഗിയും ജയിൽക്കാരനും അവരാണ് അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ. ഇത് തന്നെ അദ്ദേഹം എഴുത്തുകാരൻ മാത്രമല്ല, ഒരു സാമൂഹിക കാഴ്ചപ്പാടിന്റെ തുടിപ്പാണ് എന്ന് തെളിയിക്കുന്നു. എന്റെ എഴുത്തുകൾ വായിച്ച് ഏറ്റവും കൂടുതൽ കരഞ്ഞിട്ടുള്ളത് ഞാനാണ്. കാരണം അതെല്ലാം എന്റെ അനുഭവങ്ങളായിരുന്നു. ഇത് ആത്മാവിന്റെ രചനകളാണ്, ഭാവനയല്ല, ഭാഗ്യവശാൽ ഉണ്ടാക്കിയ കഥയല്ല. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഏറ്റവും പ്രശസ്തമായ കൃതികളിൽ ഒന്നാണ് Pathummayude Aadu. വീട്ടിലെ ദൈനംദിന സംഘർഷങ്ങളെയും പിതൃത്വത്തിന്റെ മൗനവേദനയെയും മാതൃത്വത്തിന്റെ കരുണയെയും കുടുംബം എന്നതിന്റെ ആത്മാവിനെയും ഒരു ചെറിയ ആടിന്റെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കുന്നതാണ് ഈ കൃതി. പാത്തുമ്മ ബഷീറിന്റെ സഹോദരിയാണ്. ആ ആട് അവളുടേതാണ്. പക്ഷെ ആ ആടിന്റെ സാന്നിധ്യം കൊണ്ട് പുസ്തകത്തിൽ കടന്നു വരുന്നത് വീട്ടിന്റെ മുഴുവൻ ഗതാഗതവും ബന്ധങ്ങളുമാണ്. ബഷീറിന്റെ ഹാസ്യവും തീവ്രമായ ജീവിത അനുഭവങ്ങളും ഇതിലൊതുങ്ങിയിരിക്കുന്നു. Pathummayude Aadu ഒരാടിനെ കുറിച്ചല്ല, ഒരു കുടുംബത്തിന്റെ ആത്മാവിനെ കുറിച്ചുള്ള പുസ്തകമാണ്. പ്രേമലേഖനം ബഷീറിന്റെ ആദ്യകാല കൃതിയാണ്. അതിലദ്ദേഹം മതഭേദമില്ലാത്ത പ്രണയത്തെക്കുറിച്ചാണ് എഴുതുന്നത്. ഒരു മുസ്ലിം യുവാവും ഒരു ഹിന്ദു യുവതിയും തമ്മിലുള്ള ബന്ധം. ഇന്നത്തെ സാമൂഹിക സംഘർഷങ്ങൾക്കും മതവിവാദങ്ങൾക്കും കാലങ്ങൾക്ക് മുമ്പേ മറുപടി പറഞ്ഞിട്ടുള്ളതുപോലെയാണ് ഈ രചന. മിശ്രവിവാഹം, മതത്വങ്ങളും വ്യക്തിചിന്തകളും മുറുകിയ സമൂഹത്തിൽ മാനുഷികതയുടെ പുതിയ ഭാഷയായി ബഷീർ അവതരിപ്പിച്ചു. ഭൂമിയുടെ അവകാശികൾ എന്ന കഥയിലൂടെ വൈക്കം മുഹമ്മദ് ബഷീർ മനുഷ്യന് മാത്രമല്ല, ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും അവകാശമുണ്ടെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചു. മാനവികതയുടെ അതിർവരമ്പുകൾക്കപ്പുറത്തേക്കുള്ള ഒരു തത്വചിന്തകനായിരുന്നു ബഷീർ. അദ്ദേഹം മനുഷ്യനെ നിലത്തേക്ക് താഴെയിറക്കി ഭൂമിയോട് പൊരുത്തപ്പെടാൻ പഠിപ്പിച്ചു. ബഷീറിന്റെ Balyakalasakhi യിൽ മജീദ് ഉച്ചരിച്ച ഒന്നും ഒന്നും ഇമ്മണി ബല്ലി ഒന്ന് എന്ന വാക്ക് ഒരു ബാലന്റെ മണ്ടത്തരമെന്നോണം തോന്നിച്ചാലും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രകൃതിയുടെ നിരീക്ഷണശേഷിയും കനിഞ്ഞുള്ള ചിന്താസാരവും കാണാൻ കഴിയും. രണ്ട് തോടുകൾ ചേർന്ന് വലിയ തോടുണ്ടാകുന്ന പ്രകൃതി ദൃശ്യത്തിൽ നിന്ന് ബഷീർ വലിയ തത്വം ഉരുത്തിരിയിക്കുന്നു. ദൈവത്തിനെന്തിനാ പൊൻകുരിശ്? തോമായുടെ അങ്ങേയറ്റം സാധാരണമായ ചോദ്യത്തിലുണ്ട് ഒരാശങ്കയുടെ ഉദയം. ദൈവത്തിനായി നമ്മൾ പണിയുന്ന പൊൻസിംഹാസനങ്ങൾ യഥാർത്ഥ വിശ്വാസിയെ ചൊറിയുന്നുവോ? അപ്പോൾ എത്തുന്നു എട്ടുകാലി മമ്മൂഞ്ഞമാർ. അവിടെ പരിഹാസമുണ്ട്, പക്ഷേ അതിൽ കുരുക്കിയിരിക്കുന്ന മനുഷ്യന്റെ ഇരുണ്ട ആത്മാവും അസൂയയും കുശുമ്പും നമ്മൾ ആരും അതിൽ നിന്നും ഒഴിഞ്ഞില്ല. ബഷീർ അങ്ങേയറ്റം സാധാരണക്കാരനായ മനുഷ്യനെ അവന്റെ വിശപ്പ്, നിരക്ഷരത, ഒറ്റപ്പാട് പോലും അയാളുടെ സൂക്ഷ്മമായ സ്നേഹവും അസൂയയും കാതരിയില്ലാതെ രേഖപ്പെടുത്തി. അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങൾ വസ്ത്രം മതിയായില്ലെങ്കിലും വാക്കുകൾ കൊണ്ട് രക്ഷപ്പെടുന്നവൻ, ഭക്ഷണമില്ലെങ്കിലും സ്വപ്നം കാണുന്നവൾ, കുടുംബത്തിൽ ചെറിയ സ്ഥാനം കിട്ടാതിരുന്നാലും വായനയിൽ ആകാശം കയ്യെത്തുന്നവൻ, അവരുടെ കഥകളാണ് ബഷീറിന്റെ പുസ്തകങ്ങൾ. അല്ലെങ്കിൽ അതിൽ നിന്ന് കടന്നുവന്ന സിനിമാ താരങ്ങളുടെ മുഖഭാവങ്ങൾ, മനുഷ്യന്റെ ഉള്ളിൽ നിന്നുയർന്ന മണ്ണിന്റെ ഗന്ധമുള്ള കഥാപാത്രങ്ങൾ. ബഷീറിന്റെ ആദ്യമായി പ്രസിദ്ധീകരിക്കപ്പെട്ട കഥ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ജയകേസരിയിൽ വന്ന തങ്കം. പക്ഷേ അതൊരു കഥയായതിനു മുമ്പ് ഒരു ജീവിത പ്രതിഷേധമായിരുന്നു. മുസ്ലിം സമുദായത്തിലും മറ്റു സമുദായങ്ങളിലും ഉണ്ടായിരുന്ന അനാചാരങ്ങൾക്കെതിരെ അദ്ദേഹം എഴുതി. ഭീതിയോ മടിയോ കൂടാതെ തൂലികയിലൂടെയാണ് അദ്ദേഹത്തിന്റെ വിപ്ലവം നടന്നത്. ബഷീറിന്റെ രചനകൾ അതിനാൽ ലോകഭാഷകളിൽ കേട്ടുപോന്നു. ഒട്ടേറെ ഇന്ത്യൻ ഭാഷകളിലേക്കും അവ മൊഴിമാറ്റം ചെയ്യപ്പെട്ടു. മനുഷ്യനെ മനസ്സിലാക്കേണ്ടത് ഭാഷയുടെ വഴിയിലല്ല, ഹൃദയത്തിന്റെ വഴിയിലാണെന്ന് അവ തെളിയിച്ചു. മതിലുകൾ ബഷീറിന്റെ ആത്മാനുഭവങ്ങളുടെ നിഴലിലൂടെ സമൂഹത്തിലെ ഭിന്നതകളെ ചോദ്യമാക്കുന്ന കൃതി. ഇത് സിനിമയായപ്പോൾ ബഷീറിനെ തന്നെ ജീവിച്ചെടുക്കിയത് പ്രശസ്ത നടൻ മമ്മൂട്ടിയായിരുന്നു. നാരായണിയായി ബഷീറിന്റെ സങ്കല്പത്തിൽ ജീവൻ കൂട്ടിച്ചേർത്തത് നടിയായിരുന്ന K P S C Lalitha. അവിടെ വേദി സിനിമയായിരുന്നാലും ആത്മാവിന്റെ ഭാഷ ബഷീറിന്റേത് തന്നെ. ദേഹങ്ങൾ മാറ്റപ്പെട്ടെങ്കിലും വാക്കുകൾക്കൊരു ശാശ്വത ഉണ്ടെന്നതിന്റെ തെളിവാണ് മതിലുകൾ. പുതിയ കാലത്ത് പഴയ സത്യം.
ബഷീറിന്റെ രചനകൾ സമകാലികമല്ല, അത് നിത്യകാലികമാണ്. ഒറ്റക്കണ്ണൻ പോക്കറും കേശവൻ നായരും സാറാമ്മയും പൊൻകുരിശ് തോമായും അവർക്കു നാം ഇന്നും നേരെയായി കാണുന്ന മുഖങ്ങളുണ്ട്, സമീപവാസികളുണ്ട്. മജീദ് എന്നത് ഒരു പേര് മാത്രമല്ല, നമ്മളെ തിരിച്ചറിയാൻ വേണ്ട ഒരു കണ്ണാടിയാണ്. സുൽത്താൻ വാഴുന്ന രാജ്യമൊന്നുമല്ല, മനുഷ്യൻ വാഴുന്ന അന്തരീക്ഷമാണ് ബഷീറിന്റെ കഥയിൽ. അദ്ദേഹം ഒരാളായി മരിച്ചില്ല, ആളുകളായി മാറാൻ ജീവിച്ചു. മരിച്ചത് കഥയെഴുതിയ കൈയല്ല, മനുഷ്യനെ മനസ്സോടെ കണ്ട ഒരു കണ്ണാണ്. വാക്കുകൾക്കപ്പുറം ജീവനായി മാറിയ ഒരാളാണ് ബഷീർ. ബഷീർ വെറും ചിരിയല്ല, അത് മനുഷ്യനെ തിരിച്ചറിയാനുള്ള അനന്തര ശ്രമമാണ്. ഒരു പൊട്ടിച്ചിരിയിലും ഒരു ദുഃഖഭരിത നോട്ടത്തിലുമുള്ള തത്വചിന്ത. അദ്ദേഹത്തിന്റെ കഥകളിൽ നിന്ന് കവിതയെ വലിച്ചെടുക്കാനാവില്ല, അത് മുഴുവനും ജീവിതമാണ്. ചിരിയും കരച്ചിലും ചേർന്നെഴുതിയ വാക്കുകൾ. പുത്തൻകാലം പുതുവാക്കുകൾ സൃഷ്ടിക്കുമ്പോഴും അവയുടെ വേരുകൾ പഴയ മണ്ണിലാണ്. മണ്ണിന്റെ സ്മരണയുള്ള മനുഷ്യനാണ് ബഷീർ. ബഷീർ പുതിയ തലമുറ വായിക്കുന്ന പഴയ സത്യം. കാലങ്ങൾ കടന്നുപോകുമ്പോഴും സാഹിത്യപ്രേമികളുടെ മനസ്സിൽ ബേപ്പൂരിലെ വയലാലിൽ വീട്ടിലെ മാംഗോസ്റ്റിൻ മരച്ചുവട്ടിലൊരു ചാരുകസേര ചാരിക്കിടന്ന് ഗ്രാമഫോണിൽ
सो जा राजकुमारी सो जा,
പിറന്നവരിൽ ഏറ്റവും സുന്ദരൻ, സാഹിത്യത്തിന്റെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീർ.
सो जा राजकुमारी सो जा। सो जा मैं बलहारी सो जा, सो जा मैं बलहारी सो जा, सो जा राजकुमारी सो जा।